അത്തഹൂറു ഷത്തുറുൽ ഈമാൻ, ശുദ്ധി വൃത്തി എന്നുള്ളത് ഈമാനിൻ്റെ വിശ്വാസത്തിൻ്റെ പകുതിയാണ്, നിസ്ഫാണ് എന്നൊക്കെ ഹദീസിൽ കാണാം. ഇതുപോലെ പണ്ടേ നമ്മൾ കേട്ട ഹദീസാണ്. മുസ്ലിങ്ങളെല്ലാവരും നല്ല വൃത്തിയുള്ള ആളുകളാകണം, അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് വൃത്തി. അവരുടെ ശരീരങ്ങളും അവരുടെ വീടും പരിസരവും എല്ലാം വൃത്തിയോടെ സൂക്ഷിക്കേണ്ട ഒരു ബാധ്യത അവർക്കുണ്ട്, അതവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്ന രൂപത്തിലെല്ലാം നമ്മൾ ചെറുപ്പത്തിലെ കേട്ട് ശീലിച്ച ഹദീസാണ്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനും ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വ യുഹിബ്ബുൽ മുതത്വഹിരീൻ, അള്ളാഹു പശ്ചാത്തപിക്കുന്നവരെയും വൃത്തിയുള്ളവരെയും തൊഹൂറുള്ള ആളുകളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു, അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടുന്ന ആളുകളാണ് എന്നൊക്കെ വിശുദ്ധ ഖുർആനിലെ ആയത്തും നാം കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ ഹദീസിൻ്റെ ഷറഉകളൊക്കെ പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയ രാവിലെയും വൈകുന്നേരമുള്ള കുളിയും നല്ല സോപ്പൊക്കെ തേച്ച് നല്ല അത്തറൊക്കെ പൂശി നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് വീടൊക്കെ നല്ല ഡെയിലി ക്ലീനാക്കി നല്ലൊരു വൃത്തിയുള്ള വീടും പരിസരവും ശരീരമൊക്കെ ഉള്ള ഒരാളാണ് എന്നതിനപ്പുറത്തേക്ക് ഈ ഹദീസ് വിരൽ ചൂണ്ടുന്നുണ്ട്. ലാഹിറായ വൃത്തി, അതാണ് നമ്മൾ ഈ കേൾക്കുന്ന നമ്മൾ മനസ്സിലാക്കിയൊരു വൃത്തി പറഞ്ഞാൽ അതാണ്. രണ്ടു നേരമൊക്കെ കുളിച്ച് ഒരു ദിവസം ഒരു നേരം കുളിക്കാത്ത മലയാളി എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും കുളിയുടെ കാര്യത്തിൽ, പ്രത്യക്ഷത്തിലുള്ള വൃത്തിയുടെ കാര്യത്തിൽ നമ്മളത്ര മോശമല്ല. അപ്പോൾ മിസ്വാക്ക് ചെയ്യുന്ന കാര്യം വളരെയധികം പുണ്യമുള്ള കാര്യമാണ്. പള്ളിയിലേക്ക് ഉള്ളി തിന്നുകൊണ്ട് അങ്ങനെ ആളുകൾക്ക് വിഷമമുണ്ടാക്കുന്ന മണം വാസനയുണ്ടാക്കുന്ന രൂപത്തിൽ പള്ളിയിലേക്ക് വരരുത് എന്ന് വിരോധമുണ്ട്. അള്ളാന്റെ റസൂൽ ഏറ്റവും കൂടുതൽ ഇസ്രാഫ് അനുവദിച്ചു, അല്ലെങ്കിൽ ഇസ്രാഫ് ഏതെങ്കിലും ഒരു വിഷയത്തിൽ അനുവദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സുഗന്ധദ്രവ്യത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. നല്ല അത്തറൊക്കെ പൂശിയിട്ട് വേണം എന്ത് ചെയ്യാൻ. പിന്നെ വിശ്വാസിലം വളരെ നല്ല അത്തറ് പൂശിയിട്ടാണ് നല്ല സുഗന്ധദ്രവ്യങ്ങൾ വളരെ കൂടുതൽ ഉപയോഗിച്ച മനുഷ്യനെന്ന ഹദീസിൽ കാണാൻ പറ്റും. അപ്പോൾ പ്രത്യക്ഷത്തിലുള്ള സൗന്ദര്യത്തിനും വൃത്തിക്കൊന്നും നമ്മൾ പിറകിലല്ല. അതില്ലാത്ത ആളുകളുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ് വൃത്തി എന്നുള്ളത്. അപ്പോൾ അത് പ്രത്യേകിച്ച് പറഞ്ഞ് പ്രതിഫലിപ്പിക്കേണ്ട ഒരു കാര്യമല്ല. എന്നാൽ രണ്ടാമത്തെ ഭാഗമുണ്ട്, ആന്തരികമായ വൃത്തി, ബാത്തിനായ തൊഹൂർ. ഇപ്പോൾ നമ്മൾ ആരാധനാ കർമ്മങ്ങളാണെങ്കിൽ, ഇപ്പോൾ നമസ്കാരമാണെങ്കിൽ ഉളു വേണം. ഉളു ഇല്ലാത്ത നമസ്കാരം സ്വീകരിക്കപ്പെടൂല. ഇനി ഉളു എടുക്കാൻ സൗകര്യമില്ലെങ്കിൽ എന്ത് വേണം? ഉളു കൊണ്ട് ശരീരം വൃത്തിയാകുക എന്നുള്ള, മാലിന്യങ്ങളിൽ നിന്ന് വൃത്തിയാവുക എന്നൊരു അർത്ഥം മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ മണ്ണുകൊണ്ട് തയമ്മം ചെയ്താൽ എന്ത് വൃത്തിയാണ് ഉണ്ടാണെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഉളു ചെയ്യാൻ പറ്റാത്ത ഒരാൾ തയമ്മം തയമ്മം ചെയ്താൽ ഇപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മൾ വൃത്തിയാവുന്നില്ല സത്യത്തിൽ.
അപ്പോൾ അവിടെയെല്ലാം ഒരു ആന്തരികമായ വൃത്തി ഇസ്ലാം കാണുന്നുണ്ട്. പാപങ്ങളിൽ നിന്ന് മുക്തമാകുന്ന. ഇപ്പൊ മുഷിരിക്കുകളായ ആളുകളെ പറ്റി പറഞ്ഞു കൊടുത്ത് ഇന്നമൽ മുഷിരിക്കൂന നജസുൻ, മുഷിരിക്കുകൾ തീർച്ചയായും ബഹുദൈവാരാധകർ, അവർ നജസാണ് എന്ന് വിശുദ്ധ ഖുർആനിലെ ആയത്തുണ്ട്. അപ്പൊ ഏറ്റവും വലിയ നജസ് എന്നുള്ളത് ഷിർക്കാണ്. ഏറ്റവും വലിയ നജസ് ഷിർക്കാണ്. മുശ്രിക്കുകളെ പറ്റി അവർ നജസാണെന്ന് തന്നെ കൃത്യമായിട്ട് ആയത്തുണ്ട്. അപ്പൊ നജസ്സുകളിൽ നിന്ന് മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാകുക എന്നറിയുമ്പം അത് ഏറ്റവും വലിയ പാപമായ ഷിർക്കിൽ നിന്നും പാപങ്ങളിൽ നിന്ന് മുക്തമായ ഒരു പരിശുദ്ധ ജീവിതത്തിന് ഉടമയാകുക എന്നൊരർത്ഥമാണ് സത്യത്തിൽ പണ്ഡിതന്മാരൊക്കെ അതിന് കൊടുത്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കിയ മാതിരി നല്ല ചൊറുക്കുള്ള പാൻറ്റും കുപ്പായും കുളിച്ച് രണ്ടു നേരം നല്ല മുടിയൊക്കെ വാർന്ന് നല്ല അത്തറൊക്കെ പൂശി വീടും പരിസരമൊക്കെ നല്ല തേച്ച് മിനുക്കി വൃത്തിയാകുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് മനുഷ്യൻ ആന്തരികമായി നല്ലൊരു മനസ്സിൻ്റെ ഉടമയാകുക. നല്ല നല്ല മനസ്സുള്ള ആളുകളെ അള്ളാഹു സഹായിക്കും. കാരണം അത് അള്ളാഹുവിനറിയാം അവരുടെ മനസ്സ് എങ്ങനത്തെ ഒരു മനസ്സാണ് അവർക്കുള്ളതെന്നുള്ളത്. അപ്പം എല്ലാ കാര്യങ്ങൾക്കും നന്മകൾക്കൊരു തൗഫീക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യും? ആ മനസ്സ് നല്ലൊരു മനസ്സിൻ്റെ ഉടമയാകണം നമ്മൾ. ഇപ്പം ശരീരത്തെക്കാൾ മനസ്സാണ് പാപങ്ങളിൽ നിന്നും അതേപോലെ തന്നെ തെറ്റായ തോന്നലുകളും വിചാരങ്ങളിൽ നിന്നുമെല്ലാം മുക്തമാകേണ്ടത്. അതിൽ സംശയമല്ല. ആ ഹദീസിൻ്റെ ഷറകളൊക്കെ പരിശോധിച്ചാൽ ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത് കൂടുതൽ മുൻഗണന നൽകേണ്ടത് ബാത്തിനായ ആന്തരികമായ ശുദ്ധിക്കാണ്. അപ്പം അതിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇസ്ലാം എന്നുള്ളത് ഏറ്റവും ലോകത്തിലെ ഏത് ഇസങ്ങളെടുത്ത് പരിശോധിച്ചാൽ, ഏത് പ്രത്യയ ശാസ്ത്രങ്ങളും ജീവിത വ്യവസ്ഥകളും രീതികളൊക്കെ പരിശോധിച്ചാൽ ഇസ്ലാമിനോളം പോസിറ്റീവായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രത്തെയും ജീവിത രീതിയെ നമുക്ക് കാണാൻ പറ്റില്ല. പലപ്പോഴും ഇപ്പോൾ ഈ നോമ്പിൻ്റെ മുമ്പ് പോലും കാഷ്വാലിറ്റിയിൽ ഞരമ്പ് മുറിച്ചൊരു പെൺകുട്ടി പലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, വളരെ കൂടുതലാണ്. ഞരമ്പ് മുറിച്ച് കണ്ട് ആത്മഹത്യക്ക് ശ്രമിക്കും. ഇപ്പൊ പണ്ടുള്ളതിനേക്കാളൊക്കെ കൂടുതലാണ്. ഇപ്പം എന്താ വെച്ചാൽ കുട്ടികൾക്ക് ഞരമ്പ് എവിടെയെന്നൊക്കെ അറിയാം, അതുകൊണ്ട് മുറിച്ചേണ്ട സ്ഥലമൊക്കെ അറിയാം. നല്ല പഠിപ്പുള്ള പെൺകുട്ടികളായതുകൊണ്ട് പെൺകുട്ടികളാണ് പൊതുവേ ഞരമ്പ് മുറിച്ചിട്ട് സാധാരണ വരിക. ഇപ്പം നമ്മളെ മുസ്ലിം പേരുള്ള മുസ്ലിം മദ്രസകളിൽ 10 വരെ പഠിച്ച ഒരു മതവിദ്യാഭ്യാസത്തിൻ്റെ കുറവുള്ള കുട്ടികളല്ല ഈ ഞരമ്പ് മുറിക്കണത്. 10 വരെ മദ്രസ പഠിച്ച് പലപ്പോഴും മദ്രസ എന്നൊക്കെ സർട്ടിഫിക്കറ്റ് ഉള്ള കുട്ടികൾ കുറച്ച് കഴിയുമ്പോൾ ഞരമ്പൊക്കെ മുറിക്കണം. അപ്പം എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം ഉമ്മ ചീത്തറിഞ്ഞു. അത് ഉമ്മ ചീത്തറിഞ്ഞതിന് ഞരമ്പ് മുറിച്ച. അപ്പം ഉമ്മ ഇത്രയും കാലം ഓളം അങ്ങനെ ചീത്ത പറഞ്ഞിട്ടില്ല അത്ര. പൊതുവേ ഉമ്മ ചീത്ത പറയലുണ്ടെങ്കിലും ഇത്ര കടുപ്പത്തിൽ ഉമ്മ പറഞ്ഞിട്ടില്ല. അപ്പം അതിലേക്ക് ഭയങ്കര വിഷമം. പിന്നെ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾ ഞരമ്പ് മുറിച്ചിട്ട് വരും. ഭർത്താവ് മോശമായി പെരുമാറി. മോശമായി എന്ന് പറഞ്ഞാൽ മൂപ്പർ അങ്ങനെയൊന്നും സാധാരണ പറയില്ല, എന്ന് ഭയങ്കര അങ്ങനെയൊക്കെ പറഞ്ഞു പോയി, അങ്ങനെ മൂപ്പര് പറയാൻ പാടില്ലേന്നു. അല്ലെങ്കിൽ അമ്മായിമ്മ എന്തെങ്കിലും പറഞ്ഞു. ഇതേവരെ ഒരമ്മായിമ്മ ഞരമ്പ് മുറിച്ച് വന്നിട്ടില്ല. ഞാൻ 10-20 കൊല്ലമായി കാഷ്വാലിറ്റി ഞരമ്പ് മുറിച്ചാലും കാണും. ഒരു അമ്മായിമ്മ ഇത്രയും കാലം മരുവോളെ ഇടങ്ങാറാക്കിയാണ്ട് ഞരമ്പ് മുറിച്ച് വന്നില്ല. ഇടങ്ങാറാക്കി എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഒരു സ്ത്രീ വന്നിരുന്നു. അത് നെഞ്ചുവേദനയാണെന്ന് പറഞ്ഞു, ഗുളിക കൊടുത്തു, മാറണില്ല. അപ്പം സാധാരണ നമ്മൾ വേദനൻ്റെ ഗുളിക കൊടുത്താൽ തൽക്കാലം വേദന കുറയും, അങ്ങനെ ഉണ്ടായില്ല. നമ്മളിപ്പോൾ രണ്ടാമത്തെ വരവ് വരുമ്പോൾ എങ്ങനെ ഉണ്ടുമ്മാ ചോദിച്ചാൽ എത്താ മനെ ഗുളിക കുടിച്ചുമ്പോൾ ഒരു സുഖമുണ്ട്, ആ ഗുളികൻ്റെ നേരം കഴിയുമ്പോൾ പിന്നെയും വേദനയാണെന്ന് പറയും. അതാണ് അതിൻ്റെ ശരിയായ മറുപടി. കാരണം വേദനൻ്റെ ഗുളിക കുടിച്ചുമ്പോൾ ഒരു സുഖം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഉമ്മ രണ്ടിട്ടം ഗുളിക മാറ്റി കൊടുത്തിട്ട് മത്താൻ്റെ ഗുളിക കുടിച്ചിട്ട് വരുത്തം കൂടിയേക്കാണല്ലോ എന്നാണ്. അപ്പോൾ സത്യത്തിൽ അമ്മാക്ക് വരുത്തല്ല എന്നൊക്കെ മനസ്സിലായി. അപ്പോൾ ഞാൻ അമ്മാനോട് ചുമ്മാ ഒരു അമ്മ കേട്ടോ, ഉമ്മാന്ന് ഞാൻ പറഞ്ഞെന്നുള്ളൂ, ഒരു അമ്മയാണ്. അപ്പം അമ്മാനോട് ചോദിച്ചു, എന്താ അമ്മേ, എന്താണ് എന്ത് വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിച്ചു. ആ, എൻ്റെ മകൻ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞണം. അപ്പം മകൻ കൊല്ലുമെന്ന് പറഞ്ഞതിനാണ് ഈ നെഞ്ചുവേദന പറഞ്ഞ് വരുന്നത്. അപ്പം എന്തിനാ മകൻ കൊല്ലണമെന്ന് വെച്ചാൽ മരുവോളിങ്ങനെ ഓനെ സുയിപ്പാക്കി കല്യാണം കഴിഞ്ഞാൽ ഓള് മോൻ പെന്നോട് വലിയ വർത്താനൊന്നുമില്ല, ഓ ഇപ്പോൾ ഓളാളായേക്കാണ്, എന്നിട്ട് പിന്നെ മാണ്ടത്ര, ഇനി പിന്നെ ഈ പെരീന്ന് പുറത്താക്കാൻ വേണ്ടി എന്നെ കൊല്ലും തള്ളയെന്ന് പറഞ്ഞേക്കണെന്ന്. ദേഷ്യപ്പെട്ടപ്പോൾ മകൻ എന്തോ കൊല്ലും തള്ളയെന്ന് പറഞ്ഞേക്കണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് സമാധാനം കിട്ടുന്ന വീടിനെപ്പറ്റി അള്ളാഹു മസ്കൻ മസ്കൻ എന്നല്ല പറയാം, ഏറ്റവും സമാധാനം കിട്ടുന്ന സ്ഥലമാണ് വീട്. അവിടെ പോലും ഉമ്മ പറയുന്നത് മകൾക്ക് പറ്റുന്നില്ല, അമ്മായിമ്മ പറയുന്നത് മരുമകൾക്ക് പറ്റുന്നില്ല. അങ്ങനെ ആളുകളൊക്കെ തമ്മിൽ വലിയ മാനസിക സംഘർഷത്തിലും പ്രയാസത്തിലുമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ മുജാഹിദീങ്ങളാണെന്നൊക്കെ വിചാരിക്കുന്ന മുജാഹിദ് കുടുംബങ്ങളിൽ പോലും മരുമക്കൾ അമ്മായിമ്മൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇറങ്ങി ചെല്ലുമ്പം കാര്യങ്ങൾ വളരെ മോശമാണ്. അപ്പൊ എന്തുകൊണ്ടോ സഹോദരങ്ങളെ, ഈ ഒരു ഇസ്ലാം അള്ളാഹുവിന് പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട ഒരു സമാധാനം, അതാണല്ലോ ഇസ്ലാം എന്ന് പറഞ്ഞാൽ. അല്ലെ മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നെ പടച്ച എൻ്റെ റബ്ബിന് ഞാൻ പൂർണ്ണമായി വഴിപ്പെടുമ്പോൾ എൻ്റേതായ ഒരിഷ്ടങ്ങളുമില്ല, എല്ലാം പടച്ചോൻ്റെ ഇഷ്ടങ്ങൾ, എല്ലാം ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ കലാ കദറനുസരിച്ചാണ്. ഇപ്പൊ എൻ്റെ പിതാവ് എന്നോട് ദേഷ്യപ്പെട്ടു, എൻ്റെ അമ്മായിമ്മ എന്നോട് ദേഷ്യപ്പെട്ടു, എൻ്റെ ഉമ്മ എന്നെ ചീത്ത പറഞ്ഞു. സഹോദരങ്ങളെ, ഈ ചീത്ത പറഞ്ഞതെല്ലാം തന്നെ അള്ളാഹു അവൻ്റെ ഖദറിൽ നാം ജനിക്കുന്നതിൻ്റെ, ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിൻ്റെ 50,000 വർഷം മുമ്പ് രേഖപ്പെടുത്തിയ കാര്യമാണ്. ഇന്ന ദിവസം ഇന്ന മരുവോള എന്ന അമ്മായിമ്മ ചീത്ത പറയും. അത് നമ്മളെങ്ങനെ ശ്രദ്ധിച്ചാലും അത് നമ്മൾ കേൾക്കണ്ടേ, നമ്മൾ കേൾക്കന്നെ ചെയ്യും.
അവിടെ ക്ഷമിക്കാൻ കഴിയുക. എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് ക്ഷമിക്കാൻ പറ്റുന്നത്? ഇപ്പൊ ഈ പെൺകുട്ടികളോടൊക്കെ ചോദിക്കുമ്പം അവർ പറയണ ഒരു കാര്യം എന്താണ്? ഞാൻ ഭയങ്കര എൻ്റെ ഭർത്താവിന് ജീവൻ്റെ അങ്ങേയറ്റം ഞാൻ സ്നേഹിക്കണം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മൂപ്പരെയാണ് സ്നേഹിക്കുന്നത്. പക്ഷെ മൂപ്പർക്ക് അതിൻ്റെ കാൽ ഭാഗം കൂടി ഇങ്ങോട്ടില്ല. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഉമ്മാനാണ് ഏറ്റവും ഇഷ്ടം എനിക്ക്, പെൺകുട്ടി പറയണം. പക്ഷെ ആ ഉമ്മാക്ക് എന്തില്ല, ഉമ്മാക്ക് എന്നോട് വലിയൊരു സ്നേഹമൊന്നുമില്ല. അപ്പൊ ഇവിടൊക്കെ ആളുകളുടെ നിരാശയുടെ കാര്യങ്ങൾ, ആത്മഹത്യക്ക് ശ്രമിച്ചോലും ശ്രമിക്കാത്തോലും നിരാശപ്പെട്ട് കഴിയുന്ന ആളുകളൊക്കെ ഒരു ആത്മസംതൃപ്തി. ഇപ്പൊ ഈ സൂഫികളായ ആളുകൾ, ഇസ്ലാമിന് അന്യമാണ് സൂഫിസം, എന്നാലും ഈ സൂഫികളൊക്കെ എഴുതിയ പുസ്തകങ്ങളും കിതാബുകളൊക്കെ വായിച്ചുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു സുഖമുണ്ട്. പണ്ടൊരു ത്വരീക്കത്തുനിന്ന് മുജാഹിദിലേക്ക് വന്നൊരു ചങ്ങായിനോട് സംസാരിച്ചപ്പോൾ എന്നോട് പറയണേ, ഞങ്ങൾക്ക് ഏറ്റവും ജീവിതത്തിൽ സുഖം കിട്ടിയത് ഞാൻ ആ ത്വരീക്കത്തിലുള്ള കാലത്താണ്. മനസ്സിക്ക് ഭയങ്കര സന്തോഷം. ഇപ്പൊ പറഞ്ഞ രാവിലെ സുബഹിസ്കരിച്ച് കഴിഞ്ഞുകാണ്ട് ആലുവ ചിസ്തി, ഏതോ ഒരു ചിസ്തി ഓരോ വലിയൊരു ഷെയ്ക്കുണ്ട്, അയാളെ മനസ്സിലാലോചിച്ചുകാണ്ട് 1000 വട്ടം എന്തോ ചെല്ലാണ്ട് സുബഹിസ്കരിച്ച് കഴിഞ്ഞാൽ. നിങ്ങൾ കേൾക്കും, ഓരോ തരീക്കത്താണത്. സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ചമ്രം പടിഞ്ഞിരുന്നിട്ട് മൂപ്പരി എന്തോ ഒരു ദിക്റ്, അതൊരു എത്രയോ വട്ടം ചെല്ലും, 1000 വട്ടം എന്നോട് പറഞ്ഞ ഓർമ്മ. അതിങ്ങനെ മൂപ്പരാ ഷെയ്ക്കിനെ അങ്ങനെ ആലോചിച്ച് ചെല്ലണ അത്ര സുഖം നമ്മളെ സാധാ ദിക്റില്ല കിട്ടൂല. ഷെയ്ത്താൻ്റെ ഓരോ കളിയൊക്കെ നിങ്ങൾ. നമ്മളിപ്പോൾ ദിക്റിലുണ്ടല്ലോ രാവിലെ, നമ്മളിപ്പോൾ 10 കൊണ്ട് 15 കൊണ്ട് എങ്ങനെയെങ്കിലും ദിക്റിൽ മണ്ടണം വിചാരിച്ച് കണ്ടൊക്കെ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് അല്ലെങ്കിൽ ഉപയോഗിക്കൊക്കെ പറഞ്ഞ ചെല്ലണോലുണ്ട്, മെല്ലെ ചെല്ലണോലുണ്ട്, സ്പീഡ് ചെല്ലണോലുണ്ട്, ചെല്ലണോല് നമ്മളെ കൂട്ടത്തിലുണ്ട്. പക്ഷേ നമ്മൾക്കൊന്നും കിട്ടാത്ത ഒരു സുഖം സൂഫികൾക്ക് കിട്ടുന്നുണ്ട് എന്നാണ് ഓല് പറയണത്. ഓലെ എഴുതിയത് വായിച്ചാലൊക്കെ അങ്ങനെയാണ്. എന്നാൽ സഹോദരങ്ങളെ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മുൻകഴിഞ്ഞ പണ്ഡിതന്മാരുടെ ഇമാമിങ്ങളും ഇതേപോലെ എഴുതിയ കിതാബുകൾ വായിച്ചാലും അവരും ഭയങ്കര സുഖം അനുഭവിക്കുന്നുണ്ട് ജീവിതത്തിൽ. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ ആയത്തുണ്ട്. ഇപ്പൊ നമ്മൾ രണ്ടും മൂന്നും കത്തം തീർത്തോലാണ് ഈ മുന്നിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ. സൂറത്തു റഹ്മാനിലെ ആയത്താണ് വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ. റബ്ബിന്റെ സ്ഥാനം ഭയപ്പെടുന്ന, നാളെ റബ്ബിന്റെ മുമ്പിൽ ഇങ്ങനെ വിചാരണക്ക് നിൽക്കേണ്ടി വരുമല്ലോ എന്നുള്ള ബോധത്തോടു കൂടി ദുന്യാവിൽ ജീവിച്ചോന് രണ്ട് സ്വർഗമുണ്ട്. രണ്ട് സ്വർഗം. എന്തിനാ രണ്ട് സ്വർഗം? ഒന്ന് വാടക കൊടുക്കാനാ? എന്തിനാ രണ്ട് സ്വർഗം? ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറയാണ്, ആ രണ്ട് സ്വർഗം എന്ന് പറഞ്ഞാൽ ഒന്ന് ദുന്യാവിലെ സ്വർഗമാണെന്നാണ്. ആ ദുന്യാവിലെ ജീവിതത്തിൽ സ്വർഗം ആസ്വദിക്കാത്തവൻ ആഖിറത്തിലെ സ്വർഗം കിട്ടൂല എന്ന് മൂപ്പര് പറഞ്ഞു. അതേ ഈ ദുന്യവിയായ ജീവിതത്തിലൊരു സ്വർഗമുണ്ട്. മക്കൾക്ക് അസുഖമാണ്, ക്യാൻസറാണ്, ഭർത്താവിന് മാറാവ്യാധിയാണ്, ആക്സിഡന്റായി നടക്കാൻ വയ്യ, പ്രയാസങ്ങളാണ്. ഭൗതികമായി നോക്കുകയാണെങ്കിൽ അങ്ങേയറ്റത്തെ പ്രയാസത്തിലാണ്. ആരെങ്കിലും എന്തെങ്കിലും തന്നിട്ട് വേണം ജീവിക്കാൻ. എന്നാലും ഒരു സുഖമുണ്ട് ജീവിതത്തിന്, മനസ്സിലൊരു സുഖം. കാരണം എൻ്റെ റബ്ബിനെ എങ്ങനെ പരീക്ഷിക്കണം. ഇവിടെ കുറേ ആൾക്കാരെ പൈസക്കാരാക്കിയതും കുറേ ആളുകളെ പാവങ്ങൾ വല്ല സഹോദരങ്ങളെ, പാവങ്ങളെക്കാൾ കഷ്ടപ്പെടുന്നവർ. പാവങ്ങൾ എന്ന് പറഞ്ഞാൽ റേഷൻ പിടിയിൽ നിന്ന് അരി വാങ്ങി തൊടുവിൽ എന്തെങ്കിലുമൊക്കെ ഇറങ്ങിയിട്ട് വല്ല കർമൂസൊക്കെ ഉണ്ടാക്കിയാലും ജീവിക്കുകയൊക്കെ ചെയ്യാം. ജീവിക്കാൻ കുറേ പൈസൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നോക്കി, ജീവിതം നിലനിർത്താൻ മുന്നോട്ട് പോകാൻ കുറേ വരുമാനം വേണമെന്നില്ല. റേഷൻ പിടിയിൽ നിന്ന് കിട്ടുന്ന അരിയും ഒന്നിങ്ങനെ തൊടുക്കിറങ്ങി ആരാൻ്റെ തൊടുന്നൊരു കർമൂസട്ടി അത് ചാറച്ചാലും ജീവിച്ചു പോവും. സർക്കാർ ആശുപത്രി കൊണ്ടുപോയാൽ മതി. അസുഖം ഉണ്ടാവുമ്പം കൂടുതൽ വലിയ അസുഖം ഉണ്ടാകുന്ന പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് ചികിത്സ നടക്കൂലെങ്കിൽ ഈമാനോടെ മരിച്ചാൽ മതി. ഗവൺമെന്റ് സ്കൂളിൽ പഠിപ്പിച്ചാൽ മതി കുട്ടികളെ, ചെലവില്ല. ഇപ്പൊ ജീവിക്കാൻ വലിയ ചെലവിൻ്റെ ആവശ്യമില്ല. ചെലവ് പിന്നെ എന്തിനാ വെച്ചാൽ 2-3 ഫോൺ റീചാർജ് ചെയ്യണം, പെണ്ണുങ്ങളെ ഫോൺ റീചാർജ് ചെയ്യണം, നമ്മളെ ഫോൺ നെറ്റ് ഡാറ്റ വേണം, യൂട്യൂബ് കാണണം, വീഡിയോ കാണണം, കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർക്കണം, ഇപ്പൊ കപ്സ തിന്നണം, ബിരിയാണി തിന്നണം, റേഷൻ പിടിയിൽ അരി പറ്റൂല, മട്ടരി ചോറ് തിന്നണം, നല്ല ജയൻ്റെ അരിൻ്റെ ചോറ് വേണം, മണം പറ്റൂല, അതിനാണ് ചെലവ്. അല്ല സാധാ ജീവിതത്തിന് ചെലവില്ല. അപ്പൊ ഈ ദുന്യാവിലൊരു സ്വർഗമുണ്ട്, ആ സ്വർഗം ആസ്വദിക്കുക എന്നുള്ളതാണ്. അത് മുൻകഴിഞ്ഞ ഇമാമിങ്ങളും പണ്ഡിതന്മാരും നല്ല ദീനിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് നുകർന്ന ആളുകളൊക്കെ അത് അനുഭവിച്ചിരുന്നു. നമ്മളെ കാലഘട്ടത്തിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾക്കും അങ്ങനെ ഇസ്ലാമികമായൊരു ജീവിതത്തിൽ ആസ്വാദനം കണ്ടെത്താൻ പറ്റില്ല. നമുക്കെന്നും പ്രയാസമാണ്. 5 നേരം നിസ്കരിച്ചണം. 5 നേരം നിസ്കരിച്ചാൽ പറഞ്ഞാൽ അത്ര സിമ്പിളൊന്നല്ല, അത് കുറച്ച് മെനക്കെടനെ. ഒരു ഏർപ്പാടുള്ളവനോട് ചോദിച്ചാൽ മതി. ഒന്നിങ്ങനെ നൂറ് നിസ്കരിച്ച് വന്ന് പള്ളിക്ക് വന്ന് പിന്നെ അസർ നിസ്കരിച്ചാനാവും, അസർ നിസ്കരിച്ച് വന്ന മഗ്‌രിബ് നിസ്കരിച്ചാനാവും. അങ്ങനെ അത്ര ഈസി ഒന്നല്ല. ചില ആൾക്കാർ പറയും 5 നേരം നിസ്കരിച്ചാൽ പോരെന്നൊക്കെ ചോദിച്ചു. സംഭവം അങ്ങനെ ഈസി ഒന്നല്ല നിസ്കരിച്ചാൽ പറഞ്ഞാൽ. അത് അതിൻ്റെ മട്ടും പാട്ടിനനുസരിച്ച് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയമൊക്കെ എടുക്കും. അതൊരു ഏർപ്പാടുള്ളവന് കുറച്ച് ഇടങ്ങാറൊക്കെ ഉണ്ടെങ്കിൽ. ഇങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ട് ഈ മതം ഭയങ്കര ഇടങ്ങാറാണ്. നോമ്പ് ഈ നോമ്പിന് കുറേ തരിക്കഞ്ഞിയും കുറേ ഇതും, വൈകുന്നേരം ഒരു ഉച്ചക്ക് തുടങ്ങണം, ഞാൻ എന്തൊക്കെ ഉണ്ടാക്കണം, എന്നിട്ട് ഈ അത്തായം വരെ തിന്നാനുള്ളതും. ഈ അത്തായൊക്കെ ഓരോരുത്തർ തിന്നണണ്ടാൽ ചില ആൾക്കാരെ വിചാരം അത്തായം എന്ന് പറഞ്ഞാൽ രാത്രിയാകോ വൈകുന്നേരം ആകോളം പട്ടിണി കിടക്കാതെ അത്ര തിന്നണം എന്നാ അത്തായം എന്ന് പറഞ്ഞാൽ. അങ്ങനെ തിന്നേണ്ട ഒരു കാര്യമില്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ മതത്തിൻ്റെ എല്ലാം കൂടി എല്ലാം ഒരു പ്രയാസകരമായി കാണുന്ന ആളുകളുണ്ട്. ഹറാം, അവിടെ നോക്കിയാൽ ഹറാം, ഇങ്ങോട്ട് നടക്കാൻ വെച്ചാൽ അങ്ങോട്ട് നോക്കാൻ വെച്ചാൽ, ഇതെന്തോ വലിയൊരു ഈ മതം എന്നുള്ളതൊരു പ്രയാസമാണ് എന്ന് തോന്നുന്ന രൂപത്തിലാണ് ആളുകളൊക്കെ മതത്തെ കാണുന്നത്. ജീവിതത്തിൻ്റെ ഇസ്ലാമിൻ്റെ ഒരു സുഖമുണ്ട്. റബ്ബിൻ്റെ റുബൂബിയത്തിലും ഉലൂഹിയത്തിൻ്റെ തണലിലിങ്ങനെ നിൽക്കുമ്പം നമുക്ക് കിട്ടുന്ന വലിയൊരു ആശ്വാസമുണ്ട്. അത് 90% മുസ്ലിങ്ങൾക്കും കിട്ടണില്ല.
എല്ലാവരും പ്രയാസപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലേക്കാണ് നമ്മൾ വരേണ്ടത്. ഇപ്പം ഈ പറഞ്ഞ ഞരമ്പ് മുറിച്ച കുട്ടിയാക്കും ഈ വീട്ടിൽ അമ്മായിമ്മ പറഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിക്ക് ഭയങ്കര സങ്കടം ഉണ്ടാണ് കുട്ടികളൊക്കെ. ഇവർക്കെല്ലാം തന്നെ ഈ ഇത്രയും മാനസിക സംഘർഷം അനുഭവിക്കുന്ന ആളുകൾക്ക് ഇത്രയും മതവിധി സ്കൂളിൽ പോയി മദ്രസയിൽ പോയിട്ടുണ്ട്, 10 വരെ പഠിച്ചിട്ടുണ്ട്, എല്ലാം പഠിച്ച് ഇസ്ലാംകാരും ഈമാങ്കാരും കുറേ ഹദീസും അർബൗന നബിയൊക്കെ കാണാപാഠം പഠിച്ച കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. പണ്ടത്തെ മാതിരിയൊന്നല്ലപ്പോ. എന്നിട്ടും എന്താണ് അള്ളാഹുവും അവൻ്റെ റസൂലും പഠിപ്പിച്ച ഈ കാര്യങ്ങളിൽ നമുക്ക് കിട്ടേണ്ട ഒരു തണലുണ്ട്, ഈ മതത്തിൻ്റെ ഒരു തണല്. അത് കിട്ടാത്തത് എന്താണ്? അതിൻ്റെ കാരണങ്ങൾ പരിശോധിക്കുമ്പോൾ ജീവിതം ഒരു ഭാരമാണ് എന്ന് തോന്നുമ്പോൾ അതിൻ്റെ അടിസ്ഥാനപരമായ കാരണങ്ങൾ പരിശോധിച്ചാൽ 2-3 കാരണങ്ങളുണ്ട്. അതിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പോഴേ എന്ത് ചെയ്യുള്ളൂ, ഈമാൻ്റെ പകുതിയായ ആ മനസ്സിൻ്റെ ഒരു വൃത്തി, പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ പാപാണ് എന്ന് അറിയാത്ത കുഴപ്പം ഇവിടെ ആർക്കുമില്ല. പലിശ തെറ്റാണ്, മൊബൈലിലേക്ക് അനാവശ്യകരമായ കാഴ്ചകൾ കാണൽ, വെറുതെ സമയം കളയൽ തെറ്റാണ് എന്നറിയാത്തവരാരുമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് പാപങ്ങളുമായി നമുക്ക് രാജിയാകാൻ കഴിയാത്തത് ചോദിച്ചാൽ നമ്മളെ ലക്ഷ്യം നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല, ഒരു തിരിച്ചറിവ് വരാണ്ട് ആ അറിവിലേക്ക്. ആ തിരിച്ചറിവാണ് സത്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് 13 കൊല്ലം കൊണ്ട് കൊടുത്തത്. മക്ക കാലഘട്ടത്തിൽ അവർ നേടിയത് അതാണ്. അത് നമുക്കും ആ പോയിന്റിലേക്ക് എത്താതെന്നാൽ നമുക്കും ഇത് ആസ്വദിക്കാൻ പറ്റൂല. ഇതൊരു ഈ മതം എന്നുള്ളത് ഒരു സമാധാനമായി സുരക്ഷിതത്വമായി, ഈ അള്ളാഹു റബ്ബ് എന്നൊക്കെ പറയുമ്പം ഇപ്പൊ വിശുദ്ധ ഖുർആനില് മൂസാ നബിന്റെ പേരാണ് ഏറ്റവും കൂടുതലുള്ളത്. 120 ചിലാനം തവണ മൂസാ നബിന്റെ പേരുണ്ട്. ബനു ഇസ്രായേലിന്റെ ചരിത്രമുണ്ട്. എന്താ ബനു ഇസ്രായേലിന്റെ ചരിത്രം? സൂറത്തുൽ ബക്കറയെ പറ്റി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ബക്കറ പഠിച്ചവൻ ഹാഫിളാണെന്നാ. ഖുർആൻ മുഴുവൻ പഠിച്ചവനെ പറ്റിയല്ല, ബക്കറ പഠിച്ചവനെ പറ്റി. കാരണം ബക്കറ സൂറത്തൊരു സംഭവമാണ്. അതിന്റെ തുടക്കം തന്നെ എന്താ? ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി, ഖുർആനെ പറ്റി പറയണ. എന്നിട്ട് മൂന്നാളുകളെ പറ്റി പറയാം, വിശ്വാസികൾ, മുഅ്മിനീങ്ങൾ ആരാണ്, കാഫിരീങ്ങൾ ആരാണ്, മുനാഫിക്കുകൾ ആരാണ്. എന്നിട്ട് അത് മൂന്നും പറഞ്ഞതിന് ശേഷം മനുഷ്യ കുലത്തെ അഭിസംബോധന ചെയ്ത് അള്ളാഹ് പറയണം, യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കുക. ലോകത്തെ ഏറ്റവും വർഗീയതല്ലാത്ത വിശ്വാസമാണ് അള്ളാനെ മാത്രം ആരാധിക്കുക എന്നുള്ളത്. നോക്കി, അള്ളാനെ നല്ല പറഞ്ഞത്, നിങ്ങളുടെ റബ്ബിനെ. നിങ്ങൾ ആരാ സൃഷ്ടിച്ചത്? ആ റബ്ബിനെ. നിങ്ങൾ നിങ്ങളെ വാപ്പാരും കാരണവന്മാരൊക്കെ ഉണ്ടാക്കിയ ഒരു റബ്ബുണ്ട്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് സംവിധാനിച്ച് നിയന്ത്രിക്കുന്ന, നിങ്ങളെ മരിപ്പിക്കുന്ന റബ്ബുണ്ട്. ആ റബ്ബിനാണ് ആരാധിക്കേണ്ടത്. എന്തു വർഗീയതല്ലാത്ത വിശ്വാസം നോക്കി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മനുഷ്യൻ്റെ ചരിത്രം പറയാം. മനുഷ്യനുണ്ടാക്കിയതും ഇബ്ലീസിനോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞു, സ്വർഗത്തിലാക്കിയതും അവിടുന്ന് ആദം നബി അനുസരണക്കേട് കാണിച്ചതും ഇബ്ലീസ് അനുസരണക്കേട് കാണിച്ചതും സ്വർഗത്തുനിന്ന് പുറത്താക്കി. അങ്ങനെ 40-ാമത്തെ ആയത്തെത്തുമ്പം തുടങ്ങുകയാണ് യാ ബനി ഇസ്രായേൽ എന്നിട്ട്. പിന്നെ 100 ചില്ലാന ആയത്ത് വരെ ബനു ഇസ്രായേലിന്റെ ശേഷമുള്ള പ്രവാചകന്മാരെ ബനു ഇസ്രായേലിന്റെ ചരിത്രമാണ്.
എന്തേ സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൽ മൂസാ നബി മൂസാ നബി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇത്രത്തോളം പറയാൻ മാത്രം ബനു ഇസ്രായേലിന്റെ ചരിത്രം ലോകാവസാനം വരെയുള്ള മുസ്ലിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കാൻ മാത്രം എന്താ അത്ര ബനു ഇസ്രായേലിന്റെ ചരിത്രത്തിലുള്ളത്? ഉണ്ട് സഹോദരങ്ങളെ, ഉണ്ട്. അതുകൊണ്ട് തന്നെയാണത് പഠിപ്പിച്ചത്. നോക്കി, ബനു ഇത് നജ്ജൈനാക്കും മിൻ ആലി ഫിർഔൻ, ആലി ഫിർഔനിൽ നിന്ന് നിങ്ങളെ നാം രക്ഷപ്പെടുത്തിന്ന് ബനു ഇസ്രായേലിനോട് പറയണേ. അത് ബനു ഇസ്രായേലിനോടല്ല, നമ്മളോടും കൂടിയാണ്. എന്തേ? യുദബ്ബിഹൂന അബ്നാഅക്കും വയസ്തഹിയൂന നിസാഅക്കും. അതിന്റെയൊക്കെ തഫ്സീർ വായിച്ചാൽ കണ്ണിന്ന് ഇങ്ങനെ കരച്ചിൽ വരും. യുദബ്ബിഹൂന അബ്നാഅക്കും, ആൺകുട്ടികളങ്ങനെ കൊല്ലുക. ഒരു കുടുംബത്തിലൊരു കുട്ടി ജനിച്ചു എന്ന് പറഞ്ഞാൽ ഫിർഔന്റെ സൈന്യം വരും. എന്നിട്ട് എന്താ ആണാണോ നോക്കും, ആണാണെങ്കിൽ അറുത്തിട്ടാണ് പോകും. എന്തിനാന്നറിയോ? അധമന്മാരായി ജീവിക്കാൻ. പെണ്ണുങ്ങളെ ജീവിക്കാൻ പെടും, വിശ്വാസികളായ സ്ത്രീകൾക്ക് അവിടെ ജീവിക്കാൻ പറ്റും. പക്ഷേ ആൺകുട്ടികൾ അവിടെ ഉണ്ടാവില്ല, ആണുങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ കാലാകാലവും അവരെന്താക്കാൻ പറ്റും? അവരെ ന്യൂനപക്ഷമാക്കി നിർത്തിക്കൊണ്ട് അടിമവേല ചെയ്യിച്ചുകൊണ്ട് അധമന്മാരാക്കി കീഴാളന്മാരാക്കി നിർത്താൻ പറ്റും. അതിനുവേണ്ടിയാ അങ്ങനെ എത്ര കാലഘട്ടം എന്നിട്ടൊന്നും ആ സമുദായം നശിച്ചു പോയിട്ടില്ല. എന്നിട്ട് അള്ളാഹു എന്ത് ചെയ്തു? അവരെ രക്ഷപ്പെടുത്തി. ഈ നൈൽ നദി ഒഴുകുന്നത് അതിൻ്റെ റബ്ബ് ഞാനാണെന്ന് അഹങ്കരിച്ച ഫിർഔനെ ആ നൈൽ നദിയിൽ തന്നെ മുക്കിക്കൊന്നു എന്നാണ്. അങ്ങനെ ഒരു കാലഘട്ടം വിശ്വാസികൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു രക്ഷിച്ചു. എന്നിട്ട് എന്താ, ആ ഫിർഔനെ ചെങ്കടലിൽ മുക്കിയാണ് കൊന്നു. ഞാൻ ഈ നദികളൊക്കെ ഞാനാണ് ഒഴുക്കണെന്ന് പറഞ്ഞ് അഹങ്കരിച്ച ഫിർഔനെ ആ നദിയിൽ മുക്കിയാണ് കൊന്നു എന്ന്. അപ്പോൾ മൂസാ നബി പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ്? ആ കുടുങ്ങി ബാക്കിൽ ഫിർഔന്റെ സൈന്യം വന്ന് കുടുങ്ങി നിൽക്കുമ്പം എന്താണ്? ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകുൻ, പിടിക്കപ്പെട്ടു മൂസ, കഴിഞ്ഞിട്ട് ഇനി രക്ഷല്ല, എൻ്റെ കളിയൊക്കെ നിന്നു. കാരണം ഫിർഔൻ സൈന്യം ബാക്കിൽ, ഇനി ചെങ്കടല, ഇനി എന്ത് ചെയ്യാനാ, ഇനി പിടികൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ മൂസാ നബിന്റെ ഒരു മറുപടി ഉണ്ട്, കല്ല ഇന്ന മഇയ റബ്ബി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്. അതാണ് കരുത്ത്, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, ഒരു മഇയ്യത്തിന്റെ റബ്ബിൻ്റെ പണ്ട്. അതാണ് മൂസാ നബി കൊടുത്തൊരു കരുത്ത്. കല്ല ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, ആ റബ്ബ് ഒരു മാർഗം ഉണ്ടാക്കി തരും, ആ റബ്ബ് ഒരു മാർഗം ഉണ്ടാക്കി തരും. സൗർ ഗുഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് പീഡനം സഹിച്ച് അവസാനം രക്ഷപ്പെടുകയാണ്. രക്ഷപ്പെട്ട് മക്കത്ത് നിന്ന് മദീനയിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. യാത്രയിൽ സൗർ ഗുഹയിൽ ഒളിച്ചു നിൽക്കുകയാണ്. ശത്രുക്കൾ ഇങ്ങനെ നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും, കാലടി ഒച്ച കേൾക്കാന്നാണ്. അബൂബക്കർ ആകെ പേടിച്ചിരിക്കുകയാണ്. അപ്പോഴും വിശുദ്ധ ഖുർആൻ ആയത്തിറങ്ങി, എന്താണ്? ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, അള്ളാഹ് നമ്മുടെ കൂടെ. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ ആ പ്രവാചകന്മാരുടെ അനന്തരന്മാരായി നമ്മൾ ആ ആദർശം ഉൾക്കൊണ്ട നമ്മൾക്ക് ഒരു പ്രതിസന്ധികളും പ്രയാസം വരുമ്പോഴും അള്ളന്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു മഅയ്യത്ത് ആണ്. മഅയ്യത്ത് റബ്ബിൻ്റെ കൂടെ ഉണ്ട്. കല്ല ഇന്ന മഅയ്യ റബ്ബി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. ആ മഅയ്യത്ത് എന്താണ് കിട്ടാത്തതെന്ന് ചോദിച്ചാൽ നമുക്ക് അടിസ്ഥാനപരമായി ചില പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്.
അതിലൊന്നാമത്തെ എന്താ ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ തൃപ്തിയാണ് മറ്റെന്തിനേക്കാളും, അല്ലെങ്കിൽ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയുമാണ് മറ്റെന്തിനേക്കാളും നമ്മൾ സ്നേഹിക്കേണ്ടത്. അത് ഈ ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ എല്ലാം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പം ഈ ഞരമ്പ് മുറിച്ചോരോടും ആത്മഹത്യക്ക് ശ്രമിച്ചവരോടും തെറ്റിപ്പോയവരോടും കൗൺസിലിങ്ങിനൊക്കെ കൊടുക്കുമ്പോൾ സംസാരിച്ചാൽ അവരേറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അള്ളാഹുവിനെയോ റസൂലിനെയോ അല്ല.